മലയാള സിനിമയിൽ തന്റേടമുള്ള ഒരുപാട് നടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മലയാള സിനിമയിൽ താൻ പോരിമയുള്ള ഒരു നടിയേ ഉണ്ടായിട്ടുള്ളൂ. ആ നടിയുടെ പേര് ഖദീജ. ഖദീജ ഒരു കാലത്ത് നടൻ സുധീറിൻ്റെ ഭാര്യയായിരുന്നു. സുധീറിൻ്റെ ഭാര്യ എന്ന നിലയിൽ മാത്രമല്ല ഖദീജ ശ്രദ്ധ നേടിയത്. ഒരു കാലത്ത് മലയാളം ഫിലിം അസോസിയേഷൻ്റെ സജീവ പ്രവർത്തകയായിരുന്നു ഖദീജ. ഖദീജ സിഗരറ്റ് വലിക്കുമായിരുന്നു. ഖദീജ മദ്യപിക്കുമായിരുന്നു. ഇതൊക്കെ ഖദീജയെക്കുറിച്ച് പ്രശസ്ത സിനിമാ പത്രാധിപർ മധു വൈപ്പന എഴുതിയ കഥ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ. സുധീറിനെ ഖദീജ വളർത്തി. കേരളത്തിൽ നിന്ന് മലയാള സിനിമയിൽ അവസരം തേടി മദ്രാസിലെത്തിയ സുധീറിനെ പോറ്റി വളർത്തിയത് ഖദീജയായിരുന്നു. ഖദീജയും സുധീറും തമ്മിൽ ലിവിങ് ടുഗദർ ജീവിതം ആരംഭിച്ചു. അതിനു മുമ്പ് തന്നെ ഖദീജ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. അതിൽ മക്കൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ സുധീർ സൂപ്പർ താരമായി വളർന്നു. ബാബു നന്തൻകോട് സംവിധാനം ചെയ്ത സത്യത്തിൻ്റെ നിഴലിൽ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. സുധീർ ഉയരങ്ങളിലേക്ക് പോയപ്പോൾ ഖദീജ സുധീറിനോട് പറഞ്ഞു, നിങ്ങൾ എന്നെക്കാളും പ്രായത്തിന് വളരെ എളുപ്പമാണ്, എന്നെക്കാളും 10 വയസ്സിന് ഇളയതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ജീവിക്കുക. നിങ്ങൾ ഇപ്പോൾ സിനിമയിൽ സൂപ്പർ താരമാണ്. അങ്ങനെയാണ് സുധീറും ഖദീജയും തമ്മിൽ വേർപിരിഞ്ഞത്. തമ്മിൽ വേർപിരിഞ്ഞിട്ടും സുധീറിൻ്റെ മനസ്സിൽ ഖദീജ ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയം. ഖദീജയുടെ മനസ്സിൽ സുധീറും ഉണ്ടായിരുന്നു. സുധീർ മറ്റൊരു വിവാഹം കഴിച്ചു. പക്ഷേ സിനിമയുടെ സിംഹാസനത്തിൽ നിന്ന് സുധീർ അതിവേഗം ഔട്ടായി. ഒന്നുമല്ലാതായി മാറി സുധീർ പിന്നെ മലയാള സിനിമയിൽ. ഖദീജയുടെ തൻ്റേടവും താൻ പോരായ്മയും മലയാള സിനിമയിൽ അക്കാലത്ത് പാട്ടായിരുന്നു. ഖദീജ മലയാള സിനിമയിൽ എത്തിയപ്പോൾ മലയാള സിനിമയിൽ കൊടികുത്തി വാണ നടിയാണ് ജയഭാരതി. ജയഭാരതി അക്കാലത്ത് ഹാരി പോത്തൻ്റെ ഭാര്യയുമാണ്. ജയഭാരതിയും ഖദീജയും തമ്മിൽ ഒരു സെറ്റിൽ വെച്ച് തർക്കമായി. ജയഭാരതി വിലസുന്ന കാലം, ജയഭാരതിക്ക് പൊൻവിലയുള്ള കാലം. ആ തർക്കത്തിനൊടുവിൽ ഖദീജ ജയഭാരതിയുടെ കരണത്തടിച്ചു. അത് വലിയ സംഭവമായി മാറി. ഖദീജയെ മലയാള സിനിമയിൽ നിന്ന് ബഹിഷ്കരിക്കണം എന്ന് ജയഭാരതി പ്രേം നസീറിനോട് പറഞ്ഞു. പക്ഷേ അന്ന് ഖദീജയ്ക്ക് രക്ഷകനായി മാറിയത് KP ഉമ്മറായിരുന്നു. ഉമ്മർ ആ പ്രശ്നത്തിൽ സജീവമായി ഇടപെട്ടു.
ജയഭാരതിയുടെ അഹങ്കാരമാണ് ഖദീജയുടെ അടി വാങ്ങിക്കാൻ കാരണമെന്ന് ഉമ്മർ പ്രഖ്യാപിച്ചു. ഉമ്മറിൻ്റെ പ്രഖ്യാപനം അന്ന് മലയാള സിനിമയ്ക്ക് തള്ളിക്കളയാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഖദീജ രക്ഷപ്പെട്ടു. തൻ്റെ നേർക്ക് വരുന്ന ആരോപണ ശരങ്ങളെയെല്ലാം ധീരമായി നേരിട്ടിരുന്നു ഖദീജ. സുധീർമുത്ത് വാണകാലത്ത്, അല്ലെങ്കിൽ സുധീർമുത്ത് വസിച്ചിരുന്ന കാലത്ത് പത്രപ്രവർത്തകർ സുധീറിൻ്റെ അഭിമുഖം എടുക്കാൻ വരുമ്പോൾ നേരത്തെ തന്നെ ഖദീജയുടെ അനുവാദം വാങ്ങണമായിരുന്നു. അത് ഒരു അലിഖിത നിയമമായിരുന്നു. ആ അലിഖിത നിയമം തെറ്റിച്ച ഒരൊറ്റ പത്രപ്രവർത്തകനെ ഉണ്ടായിരുന്നുള്ളൂ, മധു വൈപ്പന. അവസാന കാലത്ത് ഖദീജയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞപ്പോൾ ഖദീജയെ പറ്റി എഴുതാനും ഒരൊറ്റ പത്രപ്രവർത്തകനെ ഉണ്ടായിരുന്നുള്ളൂ, മധു വൈപ്പന. ഖദീജയുടെ ജീവിതം വലിയൊരു ട്രാജഡിയായിരുന്നു. സുധീറുമായി വേർപെട്ട ശേഷം തൻ്റേതായ ലോകത്ത് അവർ വസിച്ചു. തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലാണ് അവർ പിന്നീട് ശ്രദ്ധേയമായ, വർഷങ്ങൾക്ക് ശേഷം ശ്രദ്ധേയമായ വേഷം ചെയ്തത്. അതിൽ ഒരു കർണാടകക്കാരിയായ മധ്യവയസ്കയുടെ വേഷമായിരുന്നു ഖദീജ ചെയ്തത്. ഖദീജയ്ക്ക് ഒരുപാട് വേഷങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ പലവിധ കാരണങ്ങൾ കൊണ്ട് അവർക്ക് നല്ല വേഷങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വേണം പറയാൻ. ജയഭാരതിയെ തല്ലിയ ഖദീജ ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന താരമായിരുന്നു. വിവാദങ്ങൾ കൊണ്ടും ഒക്കെ അവർ നിറഞ്ഞു നിന്നു. ജയഭാരതിയുടെ കരണത്തടിക്കാൻ കാണിച്ച തൻ്റേടം, ആ തൻ്റേടം ഖദീജയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അക്കാലത്ത്.